ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഈ ചാനൽ കാണുന്നതിൽ കൂടുതൽ പേര് ചേച്ചിമാരാണ്, വീട്ടിൽ ഇരിക്കുന്ന ചേച്ചിമാരാണ്. എന്തെങ്കിലും ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവരും അതേപോലെ ചെറിയ കുട്ടികളുള്ള അമ്മമാരൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നത്. അതിന് കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവർ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാനിതിൽ ഓരോ വീഡിയോസും ഇടണത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിൽ നിങ്ങൾ പലരും ഇതേപോലെ ഞാൻ പറഞ്ഞ കാറ്റഗറിയിൽ പെട്ടവരായിരിക്കും അല്ലേ? വീട്ടമ്മമാരായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ഉണ്ണികളുള്ളവരായിരിക്കും. അപ്പോൾ നമ്മുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ മാരേജിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്കങ്ങനെ വീട്ടിലിരിക്കുന്നതിന് മടുപ്പോ ഒരു ജോലി ഇല്ലാത്തൊരു പ്രശ്നങ്ങളോ ഒന്നും നമുക്കങ്ങനെ അത്രയും പ്രശ്നമായിരുന്നില്ല. പക്ഷേ പിന്നെ പിന്നെയാണ് നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്ന് പല ചേച്ചിമാരും പല സ്ത്രീകളും ഞാനടക്കം ചിന്തിച്ച് തുടങ്ങണത്. അപ്പോൾ തൊട്ടാണ് നമ്മളൊരു ജോലിക്ക് വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് മറ്റുള്ളവരെ പോലെ പുറത്ത് പോയിട്ട് ജോലിക്ക് പോകാൻ സാധിക്കില്ല. കാരണം എന്താ, നമുക്ക് ചെറിയ ഉണ്ണികളുണ്ടല്ലേ. നമ്മളെ ഉണ്ണികളെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് മറ്റൊരാളെ ഏൽപ്പിച്ച് പോകാനുള്ള സാഹചര്യം ചിലപ്പോൾ പലർക്കും ഉണ്ടാവില്ല, അങ്ങ് നോക്കാൻ ആളുണ്ടാവില്ല. പിന്നെ ഉണ്ണികളുടെ ഈ ഒരു പ്രായത്തിൽ നമ്മളമ്മമാരുടെ കെയറിങ് തന്നെയാണ് അവർക്ക് കിട്ടേണ്ടത്. പക്ഷേ നമ്മുടെ വരുമാനം, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാൻ നമുക്ക് പറ്റില്ല. മാത്രമല്ല നമ്മുടെ ഹസ്ബൻഡ് അത്രയും കിടന്ന് കഷ്ടപ്പെടുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യണം, അവർക്ക് ചെറിയൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട് നമുക്ക് കൊടുക്കണമെന്നും നമ്മൾ ആഗ്രഹിച്ചു പോകും. അതും തെറ്റല്ല അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ളവർ ഇങ്ങനെ ജോലികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പലരും സക്സസ് ആവും, പലരും ഇപ്പോഴും ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാരേജ് കഴിഞ്ഞ് ചെറിയ ഉണ്ണിയൊക്കെ ആയി അവനൊരു 2 വയസ്സ് വരെ ഞാൻ വീട്ടിലിരുന്നു, വെറുതെ ഇരുന്നു. അപ്പോൾ ആ ഒരു ടൈം തൊട്ടാണ് എനിക്കൊരു ജോലി വേണമെന്നൊരാഗ്രഹം തോന്നിയത്. അപ്പോൾ തൊട്ടാണ് ഞാൻ സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ചെറിയൊരു YouTube channel, graphic designing work, അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും ചെറിയ ചെറിയ ഏണിങ്സൊക്കെ ഉണ്ടാക്കി ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്നെപ്പോലെ എല്ലാവർക്കും ചെറിയൊരു വരുമാനം, വീട്ടിലിരുന്ന് വരുമാനം കിട്ടണം. അതിനുള്ള വഴികൾ എനിക്ക് നിങ്ങൾക്ക് തുറന്നു തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതത്രയും നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോണത്. അപ്പോൾ ഉള്ള അവസരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ 2 ഉണ്ണികളാണ്. ഒരാൾക്ക് 5 വയസ്സായി, ഒരാൾക്ക് 2 വയസ്സാവണുള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ചെറിയ ഉണ്ണികളെന്ന് പറയുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ എൻ്റെ വർക്ക് ചെയ്യണതും അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്, വീഡിയോസൊക്കെ ചെയ്യണതും. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് പോകാൻ കൂടുതലെനിക്ക് പ്രചോദനമാവണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. മാക്സിമം നല്ല നല്ല വീഡിയോസ് ഇട്ട് ജോലി ഒഴിവുകളുടെ വീഡിയോസും അതേപോലെ നല്ല നല്ല ചെറിയ ബിസിനസ്സുകളുടെ വീഡിയോസും അതേപോലെ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ജോബിന്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും ഒക്കെയാണ് നമ്മുടെ ഈ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നമ്മുടെ 20K subscriber ആയിട്ടുണ്ട്. ഒരുപാട് thanks. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.